ഹലോ, എ ഡി ലേഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഗാനമേള കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാടത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടിപൊളി, എല്ലാ സെറ്റിങ്സൊക്കെ അടിപൊളിയായിരുന്നു. പാടത്തൊക്കെ വെച്ച് ഓപ്പൺ സ്റ്റേജൊക്കെ ആയിട്ടുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ റോഡിൻ്റെ സൈഡിലൊക്കെ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ പാടത്തായതുകൊണ്ട് ഇരിക്കാനും ഒന്നും പറ്റില്ല. ഞങ്ങൾ സാധാരണ ഇവരെ അമ്പലത്തിൽ അമ്പലത്തിൽ വെച്ച് നടത്തുമ്പോൾ ഞങ്ങൾ ബിൽഡിങ്ങിൻ്റെ മേലൊക്കെ കയറി ഇരുന്നിട്ടൊക്കെയാണ് കാണാറ് കേട്ടോ. അപ്പം നന്ദു മിന്നൂട്ടിയും പിന്നെ അവരുടേതായ പരിപാടികളൊക്കെ തുടങ്ങി വിരിപ്പൊക്കെ കൊണ്ടുവന്ന് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ആ സന്തോഷം കുറച്ച് സമയം ഉണ്ടായിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്ന് പാട്ട് കഴിഞ്ഞപ്പോൾ അവരെ സമയം കഴിഞ്ഞു. പോവാ വീട്ടിൽ പോവാ വീട്ടിൽ പോവാ എന്നൊക്കെ വാശി പിടിച്ചു. ഞങ്ങളും ചേച്ചിയും ഞാനും മക്കളൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു. പിന്നെ പിന്നെ ഞങ്ങൾ എല്ലാം തീരുന്ന വരെ നിന്നില്ല, നല്ല തിരക്കാവും. അപ്പോൾ ഞങ്ങൾ വേഗം ലാസ്റ്റ് പാട്ടിൻ്റെ മുന്നായിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു കച്ചറ അടിപിടി അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര രസമായിരുന്നു. ഗാനമേളയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര വൈബല്ലേ. അപ്പോൾ അത് ഇപ്രാവശ്യത്തെ ഗാനമേള ഞങ്ങളിതാ കണ്ടു. പിന്നെ ഗാനമേള കാണാൻ വന്നതിൽ ബോയ്സിനെക്കാട്ടിലും പെൺകുട്ടികളാണ് കേട്ടോ കൂടുതലായിട്ട് അടിച്ചു പൊളിച്ചത്. ഭയങ്കര സന്തോഷമായി ഇങ്ങനെ കാണുന്നത്. സാധാരണയൊക്കെ ഒതുങ്ങി നിൽക്കുന്നതല്ലേ, ഇപ്പോൾ നമ്മളെ കാലമൊക്കെ മാറി. ഇപ്പോൾ കുട്ടികൾ പെൺകുട്ടികൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ കാണാൻ പറ്റിയതിൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗാനമേള വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
Thank you.